മഞ്ചേശ്വരം കജേപദവിൽ ഭൂമിയിൽ വിള്ളലുണ്ടായ മേഖല കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക സംഘം സന്ദർശിച്ചു. പ്രദേശത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘം പരിശോധിച്ചു. ഭൂമിയിൽ വിള്ളൽ രൂപപ്പെട്ടത് കൃഷിയെയുൾപ്പെടെ ബാധിച്ചതിനാൽ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് പ്രദേശവാസികൾ കേന്ദ്ര സംഘത്തെ അറിയിച്ചു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
മഞ്ചേശ്വരത്തെ വൊർക്കാടി ഗ്രാമപഞ്ചായത്തിലെ കജപദവിൽ ഭീതിജനകമായ രീതിയിലുണ്ടാകുന്ന ഭൂമി വിള്ളലുകളെക്കുറിച്ച് അന്വേഷിക്കുവാൻ കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക സംഘമെത്തി. 2019 മുതലാണ് പ്രദേശത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയത്. കഴിഞ്ഞ വർഷവും കൂടാതെ സമാന രീതിയിൽ ഈ വർഷവും ഭൂമിയിൽ വിള്ളലുകളുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. വിള്ളലുകൾ ഉണ്ടായതിനെ തുടർന്ന് പ്രദേശത്തെ മൂന്ന് കുടുംബങ്ങളെ അടിയന്തിരമായി മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യവുമുണ്ടായി. ഭൂമിയിൽ വിള്ളൽ രൂപപ്പെട്ടത് പ്രദേശവാസികളുടെ പ്രധാന വരുമാന മാർഗമായ കൃഷിയെയുൾപ്പെടെ ബാധിക്കുന്ന അവസ്ഥയുമുണ്ട്. മേഖലയിലെ വീടുകളും സുരക്ഷിതമല്ലാത്തതിനെ തുടർന്ന് പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലാണ് കഴിയുന്നത്. ജില്ലാ കളക്ടറും ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥരും കഴിഞ്ഞ വർഷം തന്നെ സ്ഥലം സന്ദർശിച്ച് സാഹചര്യം വിലയിരുത്തിയിരുന്നു. തുടർന്ന് പഞ്ചായത്ത് ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും ചേർന്ന് തയ്യാറാക്കിയ വിശദമായ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന്റെ സെക്രട്ടറി ഡിപ്പാർട്ട്മെന്റിലേക്ക് സമർപ്പിച്ചതാണ്. ഇന്ന് സ്ഥലം സന്ദർശിച്ച പ്രത്യേക സംഘം പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ എന്നിവയെല്ലാം വിശദമായി പരിശോധിച്ചു. ആവശ്യമായ എല്ലാ സഹായവും കേന്ദ്രം വാഗ്ദാനം ചെയ്യുന്നുവെന്ന് സംഘത്തെ നയിച്ച ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രദേശവാസികൾക്കായി പുനരധിവാസവും കൃഷിയെ പുനരുജ്ജീവിപ്പിക്കുവാനുള്ള പദ്ധതികളും അതിവേഗം നടപ്പിലാക്കണമെന്നും ഭൂമിയിൽ വിള്ളലുകളുണ്ടാകുന്ന സാഹചര്യത്തിൽ സ്ഥിരമായ ശാസ്ത്രീയ നിരീക്ഷണം ഏർപ്പെടുത്തണമെന്നും ജനപ്രതിനിധികളും നാട്ടുകാരും സംഘത്തോട് ആവശ്യപ്പെട്ടു. അബ്ദുലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.